പെരിഞ്ഞനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കോൺഗ്രസ്സ് സമരം നടത്തി. പെരിഞ്ഞനം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അനാസ്ഥയ്ക്കെതിരെ പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി.
മറുപടി പറയൂ DMO, മറുപടി പറയൂ DMO, മറുപടി പറയൂ DMO, മറുപടി പറയൂ DMO. പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമായ ആശുപത്രിയിൽ, ആശ്വാസമായ ആശുപത്രിയിൽ വേണ്ടത്ര സ്റ്റാഫുകളില്ല, വേണ്ടത്ര സ്റ്റാഫ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം OP ചികിത്സ നിഷേധിക്കൽ, ആവശ്യമായ മരുന്നിന്റെ അപര്യാപ്തത, ഡോക്ടർമാരുടെ കുറവ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും ഏക ആശ്രയമായ ഈ ആശുപത്രി നടക്കുന്ന അനീതികൾക്കെതിരായി കോൺഗ്രസ് നടത്താനിരിക്കുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ മുന്നോടിയായാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ സമരം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരം
ആയിരക്കണക്കിന് രോഗികൾ വന്ന് പാവപ്പെട്ട രോഗികൾക്ക് ഏക ആശ്വാസമായ പെരിഞ്ഞനം ഹെൽത്ത് സെന്ററിൽ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്റർ എന്നാണ് ഇതിന്റെ പേര്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസമായ ഹോസ്പിറ്റലാണിത്. 4 പഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾ വന്ന് രോഗികളായി വരുന്ന സ്ഥലമാണിത്. പണമുള്ളവർക്ക് എവിടെയും പോവാം, പക്ഷെ പാവപ്പെട്ടവരെവിടെ പോവും? ഇവിടെ വന്നാൽ മരുന്നില്ല, മരുന്ന് വിതരണം ചെയ്യാനുള്ള സ്റ്റാഫില്ല. ഒരാളാണ് ഈ എല്ലാവർക്കും മരുന്ന് കൊടുക്കുന്നത്. ഡോക്ടർമാരാണെങ്കിൽ 5 ഡോക്ടർമാരുടെ അവിടെ ആവശ്യകതയുണ്ട്. ഇവിടെ സൂപ്രണ്ടുണ്ട്. NHM സ്കീമിൽ വെച്ച ഒരു ഡോക്ടറെ വെച്ചിട്ടുണ്ട്. ആ ഡോക്ടറാണെങ്കിൽ അവരുടെ ഡ്യൂട്ടി ടൈം 6 മണി വരെയാണ്. നിയമപരമായി നമ്മളെല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. 6 മണി വരെ ഇരിക്കേണ്ട ഡോക്ടർ 4 മണിയായ സ്ഥലം കാലിയാക്കും. അത് ചിലപ്പോൾ 4 മണിക്ക് ഇരിക്കാറില്ല, ചിലപ്പോൾ 1 മണിക്കും പോകും. അവരുടെ ആവശ്യത്തിന് അവരൊക്കെ പോവുകയാണ്. ഇത് അന്വേഷിക്കാൻ സൂപ്രണ്ടില്ലേ? 12 വർഷമായിട്ട് സൂപ്രണ്ടായിരിക്കുന്ന അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് ഹോസ്പിറ്റൽ റൂൾസ് അറിയാണ്ടല്ല, ഹോസ്പിറ്റലിൽ എത്ര ഡോക്ടർമാർ വേണമെന്ന് അറിയാതല്ല. ഇത്തരം പ്രതിഷേധങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം പ്രധാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയും DMOയെയും നിങ്ങൾ അറിയിക്കണം. അറിയിച്ചതിന് ശേഷം കൊടുങ്ങല്ലൂർ താലൂക്കിലെ ഏറ്റവും സൗകര്യമുള്ള ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന് പറയുന്ന ഈ സംവിധാനം എന്തിനാണ് ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത്? നിങ്ങൾ ആ രോഗികളുടെ മുഖത്തേക്ക് നോക്കൂ, പാവപ്പെട്ട രോഗികളുടെ മുഖത്തേക്ക് നോക്കൂ. ആയിരവും പതിനായിരവും ചെലവാക്കാനാണെങ്കിൽ അവർ പുറത്തേക്ക് പോകും. പിന്നീടൊരു കാര്യം, ഈ ഹോസ്പിറ്റലിനെ ചുറ്റുപറ്റി ചില ആതുരാലയങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് MBBS ബിരുദമുള്ള ആളുകൾ ഈ ഹോസ്പിറ്റലിന് ചുറ്റും ഒരു ബിസിനസ്സായിട്ട് പോയിക്കുകയാണ്. അവരെടുത്ത് പോകണമെങ്കിൽ 1000 രൂപ മരുന്നിനാവും. സത്യത്തിൽ നമ്മൾ 2 രൂപയെങ്ങാണ്ട് ഇവിടെ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്താൽ പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കേണ്ട ഈ ഹോസ്പിറ്റലിന് ചുറ്റും 5 രൂപ അത് ലഭിക്കുന്നില്ല. ഡോക്ടർമാർ പ്രൈവറ്റായിട്ടിരിക്കുന്ന ഡോക്ടർമാരെ അടുത്ത് പോയാൽ അവർ 1000 രൂപ കൊയ്യും. ഇതൊക്കെ കണ്ടുകൊണ്ട് നിശബ്ദമായി കണ്ണടച്ചിരിക്കുന്ന ആശുപത്രി അധികാരികളെ, നിങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കെ സുധാകരൻ നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വി.ഡി. സതീശൻ നയിക്കുന്ന, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ എല്ലാ നേതാക്കളെയും അറിയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
DCC secretary C C Baburaj ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ അഞ്ച് ഡോക്ടർമാർ ഉണ്ടായ ദിവസം നോക്കുകയാണെങ്കിൽ ഒരു 5 കൊല്ലത്തിനപ്പുറം അവരുണ്ടായിട്ടുമില്ല. ഒരു ഫുള്ളായിട്ടുള്ള ഒരു വൈദ്യപരിശോധന ഇവിടെ നടന്നിട്ടില്ല. വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. മരുന്നിന് വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ് ഇവിടെ കാണുന്നത്. പ്രസിഡന്റ് വളരെ വികാരത്തോടു കൂടി പറഞ്ഞു. ഇവിടെ നമ്മൾ അമ്പലങ്ങളിൽ നിൽക്കുന്ന പോലെ തന്നെ നട തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കുക. ഈ ലിസ്റ്റ് അടുത്ത എത്ര പാവപ്പെട്ട അവരാണ്, നിവർന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. വയോധികരടക്കം എല്ലാവരും ഓരോ ആൾക്കാരും കൂടി ഇരിക്കുക, ഒക്കെ ലിസ്റ്റ് കൈ പിടിച്ചിട്ട് ക്യൂ നിൽക്കുക. സമയം നോക്കണം. സമയം 8:30-അല്ല, മണി 11:30 മണിയാ. 11:30 മണി സമയമായിട്ടും ഇതുവരെ ഇവിടെ ലിസ്റ്റ് കൊടുത്തിട്ടില്ല. ഇതിനാരാ ഉത്തരവാദി? മരുന്ന് കൊടുത്തിട്ടില്ല. ആരാ അതിന് ഉത്തരവാദി? ഇതിൻ്റെ ഉത്തരവാദി ശരിക്കും ബ്ലോക്കാണ്. ബ്ലോക്ക് ഇതിൻ്റെ കൈകാര്യം എടുത്തിട്ട് ഇവിടുത്തെ മതിലകം ബ്ലോക്ക് ഡിവിഷൻ ഈ കാര്യം നിയന്ത്രിക്കേണ്ടതാണ്. അതിനേക്കാൾ ഉപരി ഇവിടെ DMO ഉണ്ട്. അദ്ദേഹം നാളുകളോടെ ആയല്ലോ ഇവിടെ ഇരിക്കുന്നത്. സൂപ്രണ്ടിന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഇവിടെ വർഷങ്ങളായി, 5-10 വർഷങ്ങളായി അദ്ദേഹം ഇവിടെ ഇരിക്കുന്നു. 13 വർഷമായി സുഖലോലുപനായി നമ്മുടെ പ്രസിഡന്റ് സൂപ്രണ്ട് കൂടി ഇരിക്കുന്നു. ഇതൊന്നും കാണില്ലേ?
Block vice president K K Kuttan, INTUC നേതാവ് വി സി രാധാകൃഷ്ണൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ K M Babu, C K Majeed, V M Dinesh, Mahila Congress block president Sheela Viswambharan, K K Padmanabhan, R R Rajendran, O M Abdul Samad, Shamsuddin Olakkot, R K Dasan തുടങ്ങിയവർ സംസാരിച്ചു.
കാണാൻ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്കിന്റെ ഭാരവാഹിയായ ദിനേശൻ ഡോക്ടറെ അമ്മയും കൂട്ടി വന്നിരുന്നു. രാവിലെ 8 മണിക്ക് വന്ന് ഏകദേശം 10-11 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. 200-ഓളം പേഷ്യൻസ് ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരാൾ പോലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സൂപ്രണ്ട് ഡോക്ടർ ഷാനു ഒന്ന് തിരിഞ്ഞു നോക്കുകയോ എന്തായാലും മറുപടി പറയാൻ പോലും തയ്യാറാവാതെ നൂറുകണക്കിന് പെരിഞ്ഞനം പഞ്ചായത്തിലെ വളരെ റൂറൽ ഏരിയയിൽ, അതായത് ഉള്ളേരിയയിൽ ആകെ ആശ്രയിക്കുന്ന പെരിഞ്ഞനം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വരുമ്പോൾ വർഷങ്ങളായി ഈ ഒരു അവസ്ഥയാണ് നേരിടുന്നത്. നമ്മുടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇല്ലെങ്കിൽ അതിൻ്റെ ഫണ്ടിൽ ആർദ്രം പദ്ധതി എന്നുള്ളൊരു ഫണ്ടിൻ്റെ ആ ഒരു പ്രൊജക്റ്റിൽ ഒരു ഡോക്ടർ സായൻ ഒപിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ആ രാവിലെ ചിലപ്പോൾ വരും, ഇല്ലെങ്കിൽ 1 മണി തൊട്ടിട്ട് 3 മണി വരെ വരും, ഇല്ലെങ്കിൽ 6 മണിക്ക് 5 മണിക്ക് മുന്നേ തോന്നിയമായുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഇതിന് അടിസ്ഥാനപരമായി യാതൊരു ഉത്തരവാദിത്വം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കുമില്ല, നമ്മുടെ പെരിഞ്ഞനം നമ്മുടെ സാമൂഹിക കേന്ദ്രത്തിലെ ഡോക്ടർ ഷാനു സാർക്കുമില്ല. 13 വർഷമായി ഡോക്ടർ ഷാനു സാർ ഇവിടെ വർക്ക് ചെയ്യുന്നു. സാധാരണ സർക്കാരിനൊരു ഓർഡർ ഉണ്ട്, ജനറൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. 3 വർഷം കഴിഞ്ഞാൽ ജനറൽ ട്രാൻസ്ഫർ വേണം. ഡോക്ടർ ഷാനു എന്ന് പറഞ്ഞ വ്യക്തിക്ക് യാതൊരു ട്രാൻസ്ഫറും ഇല്ല, യാതൊരു ഉത്തരവാദിത്വവും ഇവിടെ സർക്കാരിനില്ല. ഇവിടെ ബ്ലോക്ക് ഭരിക്കുന്നത് CPM ആണ്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്, കേരളം ഭരിക്കുന്നതും CPM ആണ്. എന്താ പറഞ്ഞിട്ട് കാര്യം? സാധാരണക്കാരായ പാവപ്പെട്ട ഇതാ ഇരിക്കുന്നു ഈ അമ്മയെ പോലെ 70-ഉം 75 വയസ്സുമായ ആളുകൾ 8 മണി തൊട്ടിട്ട് 4 മണി വരെ ഇരുന്ന മെഡിസിൻ പോലും കൊടുക്കാൻ കഴിവില്ലാത്ത ഭരണസമിതിയാണ് പെരിഞ്ഞനം പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി. ഞാൻ ഒരു ദിവസം ഒരു വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് സായൻ OPയിൽ ഡോക്ടറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർ നോക്കും 7 മണി വരെ എന്നാ. ഞാൻ പറയുന്നു, ഏറ്റവും മതം പതിച്ചു കിടക്കുന്ന, ഏറ്റവും കേരളത്തിലെ അധം പതിച്ചു കിടക്കുന്ന സാമൂഹ്യാരോഗ്യ കേന്ദ്രമായി ഞാൻ കാണുന്നു. കേരളത്തിലെ ഏറ്റവും മതം പതിച്ചു കിടക്കുന്ന വളരെ പാവപ്പെട്ട നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ആകെ ആശ്രയമുള്ള ആശുപത്രിയാണ് നമ്മുടെ പെരിഞ്ഞനം സാമൂഹിക ആരോഗ്യ കേന്ദ്രം.
ഡോക്ടർമാര് എല്ലാ മേഖലയിലും ഡോക്ടർമാരുണ്ടായിരിക്കും. അന്നത്തെ ഡോക്ടർമാർക്ക് നമ്മൾ ഈ നാടി ഞരമ്പ് പിടിച്ചു നോക്കിയാൽ മതി, അപ്പൊ അവർക്ക് രോഗം എന്താണെന്ന് അറിയാനും പറ്റും. ഡോക്ടർമാര് പഠിപ്പിക്കണല്ല അത് ഞാൻ പറഞ്ഞത്. അപ്പൊ അന്ന് കാലത്തുള്ള ആ ധർമാശുപത്രിയിൽ നമ്മൾ 8 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ 10 മണിയാകുമ്പോഴേക്കും നമ്മളെ വീട്ടിലേക്ക് എത്താൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ വാർഡിലും എല്ലാ റൂമുകളിലും ഡോക്ടർമാരുണ്ടായിരിക്കും. ആ പരിശോധന നടത്തിയിരിക്കും, അതിനനുസരിച്ച് ട്രീറ്റ്മെന്റും ചെയ്തിരിക്കും, അതിനനുസരിച്ച് മരുന്നും കൊടുത്തിരിക്കും. ഇന്നതല്ല, ഇന്ന് എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് 5 കൂട്ടം മരുന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി കഴിഞ്ഞാൽ 3 കൂട്ടം ഇവിടെ നിന്ന് കിട്ടും. ആ 3 കൂട്ടം കിട്ടുന്നതിൽ നിന്നിട്ട് മരുന്നുകൾ എത്ര കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസത്തിൽ ഒരാൾ മരുന്ന് വാങ്ങിച്ചിട്ട് അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് വരെ അടക്കം മരുന്നുകൾ ഇവിടുന്ന് കൊടുത്ത സംഭവങ്ങളുണ്ട്. അത് ഞങ്ങൾ ആരും അതിനെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ആ കൊടുത്ത സ്ത്രീ തന്നെ അത് ഫേസ്ബുക്കിലിടുകയും ചെയ്തു, എല്ലാവരും കണ്ടതാണ്. അതെന്തോ ആവട്ടെ, ഈ സ്ത്രീകൾ ഇന്ന് രാവിലെ 8 മണിക്ക് ഞങ്ങളുടെ ഒരു സഹോദരൻ അമ്മയെ കൊണ്ടുവന്നിട്ട് 10 മണിയായിട്ടും നമ്മൾക്ക് അതിനൊരു പരിഹാരം കാണാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ നിങ്ങൾ ഈ നിൽക്കുന്ന എല്ലാവരും സ്ത്രീകള് ഒന്ന് മനസ്സിലാക്കുക, നമ്മളെ ധർമാശുപത്രി എന്ന് പറയുന്നത് നമ്മളെ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുന്നത് നമുക്ക് പാവപ്പെട്ടവർക്ക് ആവശ്യമായ കാര്യങ്ങളാണ്, അല്ലാതെ കണ്ട് ഒരാളുടെ മുതലല്ല.
പിന്നെ 6 മണിക്ക് ടോക്കൺ കൊടുക്കേണ്ട 9 മണിയായിട്ട് ടോക്കൺ കൊടുക്കുന്നില്ല. 9 മണി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്യൂ അല്ലേ. പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്ക് ക്യൂ നിൽക്കാൻ അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവിടെ ക്യൂവിന് തന്നെ വളരെ നീണ്ട ക്യൂ ആണ്. അവർക്ക് ഇരിക്കാനും പറ്റില്ല, നിൽക്കാൻ പ്രഷർ കൂടിയിട്ട് തല ചുറ്റുന്നൊരവസ്ഥയിലാണ് കൊണ്ടുവന്നത്. പക്ഷേ ക്യൂ നിൽക്കുമ്പോൾ അവരെ മറികടന്ന് നമുക്ക് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ആകെ 2 ഡോക്ടറാണുള്ളത്. അതിൽ ഒരു ഡോക്ടർ 9 മണി 9:30 കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
ഞങ്ങളിവിടെ വന്ന് കണ്ടതാണ്. 9:30 കഴിഞ്ഞിട്ട് ശേഷമാണ് ഡോക്ടർ വന്നത്. 6 മണിക്കൊട്ട് വൈകിട്ട് 6 മണി വരെ ഡ്യൂട്ടിയുള്ളതാണ്. ഈ ഡ്യൂട്ടിക്ക് നമ്മൾ എന്ത് വിഷയം വന്ന് പറഞ്ഞാലും ഇവർ ഡോക്ടറില്ല ഡോക്ടറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു വരുന്നു. ഇപ്പം കണ്ണ് ഡോക്ടർ, അതുപോലെ പല്ല് ഡോക്ടർ, ദന്ത ഡോക്ടർ, അങ്ങനെ പല ഡോക്ടർമാരും ഇന്നിവിടെ ഡ്യൂട്ടിയിലില്ല. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഷുഗറിന് കാണിക്കുന്ന മരുന്ന് മേടിക്കാനായിട്ട് കുറേ ആൾക്കാർ ഓട്ടോറിക്ഷ വിളിച്ച് വന്നിട്ട് ഇവിടെ അന്ന് മരുന്ന് കൊടുത്തില്ല. കാരണം അവർ പാവപ്പെട്ട ഒരു 100 100 ചില്ലാൻ രൂപ കൊടുത്ത് ഇവിടെ വന്ന് മരുന്ന് മേടിക്കാൻ വരുമ്പോൾ അവരെ പൈസ എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കണം. അന്ന് മരുന്നുണ്ടായിരുന്നില്ല, ഇവിടെ ഡോക്ടർമാരുണ്ടായിരുന്നില്ല, ഡ്യൂട്ടിയിൽ കൊടുത്തില്ല അന്ന് മരുന്ന് വ്യാഴാഴ്ച, കഴിഞ്ഞ വ്യാഴാഴ്ച. എന്നിട്ട് ഞങ്ങൾ DMനെ വിളിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇന്നും ആ അവസ്ഥയ്ക്ക് വേണ്ടി ഞങ്ങളൊന്ന് വന്നതാണ്. ഇന്ന് വന്ന ഞങ്ങൾ നോക്കിയപ്പോൾ എൻ്റെ സുഹൃത്ത് ബാബുചേട്ടനും കൂടി ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ രണ്ടാളും നോക്കിയപ്പോൾ ഇവിടെ ഡോക്ടർമാരില്ലാണ്ട് ആൾക്കാർ വലയ. 2 കൗണ്ടറുണ്ട് ഇവിടെ. ഈ 2 കൗണ്ടറിൽ ഒരു കൗണ്ടർ ഒക്കെ ഉള്ളൂ. എന്തുകൊണ്ട് സ്റ്റാഫില്ല? ഇതെന്താ സൂപ്രണ്ട് മനസ്സിലാക്കാത്ത? ഈ 2 കൗണ്ടർ ഉണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് പോകാറുണ്ട്. ഇവിടെ ഈ നേരം വെളുത്ത് അന്ത്യാവോളം ഡോക്ടർ ഇരിക്കാനല്ല, ഇവിടെ ജനങ്ങൾക്ക് ഇരിക്കാനല്ല.
ഫാർമസിയിൽ വെയിറ്റ് ചെയ്യാനാണെന്ന് പറയും രാവിലെ.
ഇവിടെ ഇത് എത്രയും പെട്ടെന്ന് രോഗം മാറാനുണ്ട്. ഇവിടെ ഡ്യൂട്ടി ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകളുടെ ക്വാളിറ്റി ഇല്ല. ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പനിയുടെ മരുന്ന് എഴുതി കഴിഞ്ഞാൽ 5-6 ദിവസം കഴിച്ചാലും പനി മാറുന്നില്ല.
അതൊക്കെ ശരിയാണ്, ഡോക്ടർ പറഞ്ഞത് ഫാക്റ്റാണ്.
ആ ആ
പക്ഷെ ഇത് നമ്മൾക്കൊരു സൊല്യൂഷൻ നമ്മൾ കാണണമല്ലോ.
അല്ല സാറ് OPയിൽ ഇരിക്കുന്നില്ല എന്നാണ് പരാതികളുണ്ടല്ലോ.
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും സൂപ്രണ്ടിൻ്റെ നമുക്ക്
അല്ല, ഞങ്ങളിവിടെ
ഇരിക്കുന്നില്ല, ഇരിക്കുന്നില്ല.
അഡ്മിനിസ്ട്രേറ്റീവ്
ഇല്ല, ഏത് അഡ്മിനിസ്ട്രേറ്റീവ് റൂൾസ്? ഞാനൊരു അഡ്മിനിസ്ട്രേറ്ററാണ്.
അല്ല അല്ല, ഇവിടെ അല്ല,
ഇത് ഡോക്ടർ OPയിൽ ഇരിക്കണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അതിലെ പലരും ഇരിക്കുന്നുണ്ട്.
അല്ല, അതല്ല നിയമമാണ് പറഞ്ഞത്.
ഇല്ല സാർ, അങ്ങനെ എല്ലാ ദിവസവും ഇരിക്കാറുണ്ടോ?
എല്ലാ ദിവസവും ഇരിക്കാറുണ്ട്. ഇവിടെ ഉള്ള ദിവസം ഇരിക്കാറുണ്ട്. ഇവിടെ എനിക്ക് നമുക്ക് ബ്ലോക്കിൽ വരുമ്പോൾ DMO കോൺഫറൻസ് എനിക്ക് ഇവിടെ ഇരുന്ന് എല്ലാം കാണാം, നമുക്കറിയാം അവിടെ.
സാറേ, ഇവിടെ രോഗികൾ കൂടുതൽ വരുമ്പോഴേ അത് മാനേജ് ചെയ്യേണ്ട ആരാ? പിന്നെ മാനേജ് ചെയ്യേണ്ട ആരാ?
മാനേജ് ചെയ്യുന്ന നമ്മൾ DMOക്ക് തന്നെ
അല്ല സാറേ, സാറല്ലേ ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ് ചെയ്യേണ്ടത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് നമുക്ക് ഈ എല്ലാ കാര്യങ്ങളും എപ്പോഴും വെച്ച് ഫ്ലെമി മാഡത്തിനെ ഞങ്ങളുടെ in charge HR manager doctor deputy DMO doctor ഫ്ലെമിയാണ്.
സാറ് ഈ വിവരങ്ങളൊക്കെ DMനെ ധരിപ്പിച്ചിട്ടുണ്ടോ? oh,
അവരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവർ
പ്രമീള
പ്രമി 2 വർഷം മുമ്പ് ഇതേപോലെ കോൺഗ്രസ് പാർട്ടി ഒരു സമരം നടത്തിയിട്ട് ഞങ്ങൾ DMOക്ക് പരാതി അയച്ചിരുന്നു.
ഫ്ലെമി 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 മാഡം.
അന്ന് ഹെൽത്ത് മിനിസ്റ്റർക്കും പരാതി കൊടുത്തിരുന്നു. അന്ന് പറഞ്ഞിരുന്നു ഇത് ഫാമിലി ഹെൽത്ത് സെൻ്ററാണ്, NHM NHS എന്ന സ്കീമിൻ്റെ ഒരു ആ സ്കീമിലെ ഡോക്ടറെ ഞാൻ ഉടനെ കൊടുക്കുന്നുണ്ട്.
NHM.
മാത്രമല്ല ഈ വരുന്ന ഡോക്ടേഴ്സ് 6 മണി വരെ ഇരിക്കുന്നില്ല. ഇവിടെ രോഗികൾ, ഇവിടെ ഞങ്ങൾ പല രോഗികളായിട്ട് വരുന്നത് 2 മണിയാകുമ്പോൾ അവർ സ്ഥലം വിടുക. സാറേ, ഇവിടെ രോഗികളെ അവരുടെ ഡ്യൂട്ടി ടൈമില്ലേ?
NHM ഡോക്ടറല്ല ഇവിടെ, പക്ഷേ ഡോക്ടർ ഇല്ല ഇവിടെ.
അല്ല, വേറെ NHS ഉണ്ടോ?
NH ഒന്നുമില്ല.
പിന്നെ എന്താണ്?
അത് നമുക്ക് അത് ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ രണ്ടുപേരുണ്ടായിരുന്നു.
ആ
അങ്ങനെയുള്ളപ്പോൾ നമ്മൾ 6 മണി വരെ പോയിരുന്നു.
ആ
പക്ഷേ ഇപ്പം നമുക്ക് NHM തരുന്നില്ല. നമുക്ക് NHM ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ഇപ്പൊ ഇരിക്കുന്ന ഡോക്ടർ സാറ് കൂടെ ഉള്ളത്
അത് ബ്ലോക്കിൽ എന്ന് നമ്മൾ ബ്ലോക്കിൽ നിന്ന് വെച്ചിരിക്കുന്ന ഡോക്ടറാണ്.
അതാണ് പറഞ്ഞത്. ആ സ്കീം ഏതാണ്?
അത് ബ്ലോക്കിലെ പ്രൊജക്റ്റ് വെച്ച് ചെയ്യുന്നതാണ്.
അല്ല സാർ, അല്ല, ഞാൻ ചോദിക്കണേ ഡോക്ടറെ,
ആ പ്രോജക്റ്റിന്റെ ഡോക്ടറാണ്. ആ
അത് ഉച്ച കഴിഞ്ഞിട്ട്
ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ ഇപ്പൊ പുതിയ സിസ്റ്റം അനുസരിച്ചിട്ട് ഈ ബ്ലോക്കിന് താൽക്കാലികമായിട്ട് ഡോക്ടർമാർ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇല്ലേ?
അതാണ് വെച്ചിരിക്കുന്നത്, ഒരാളെ വെച്ചിരിക്കുന്നത്, ഒരാളെ ഉള്ളു.
ആ, അവിടെയാണ്. അപ്പോൾ അതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നമ്പർ കൂട്ടാതെ.
ഇല്ല, അത് കൂട്ടത്തില്ല, അത് ലിമിറ്റ് വന്നു.
അല്ല, അയാളെ ഇരിക്കുന്നുണ്ട് സാർ ഇവിടെ വൈകുന്നേരം വരെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല സാറേ.
അത് എല്ലാ ദിവസവും ഉണ്ടാവും. ഈ പറഞ്ഞ മാതിരി ഞങ്ങൾക്കിപ്പോൾ രാവിലെ രണ്ടു പേർക്കും ഡ്യൂട്ടി വെച്ചാൽ ഇമ്മ്യൂണൈസേഷൻ ഡ്യൂട്ടി, കോൺഫറൻസുകൾ, മറ്റുള്ള ഡ്യൂട്ടികൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും നേരത്തെ കയറ്റി അവരെ വെച്ചില്ലെങ്കിൽ ഈ പറഞ്ഞില്ലേ ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. 300-350 പേഷ്യൻറ്റിനെ ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, അത്രയും പേഷ്യൻസിനെ ഒരാളെ കൊണ്ട് തീർച്ചയായിട്ടും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അവരെ നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് നമ്മൾ തിരക്ക് കൂടിയ സമയത്തേക്ക് അവരെ ഈവനിങ് അത്ര OP ഇല്ല, ഇത്ര തിരക്കില്ല. അതുകൊണ്ട് അവരെ കുറച്ച് മുമ്പ് നേരത്തെ വരാൻ പറഞ്ഞിട്ട് ഒന്ന് മാനേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് സമയം
ഇപ്പൊ
സാറേ, ഇവിടെ
എടുക്കുന്നത്.
ഇല്ല, ഇപ്പൊ ഈ മരുന്ന് കൊടുക്കണോടത്തേ ഒരു ലൈനായിട്ട് 100 ആളോളം നിൽക്കുന്നുണ്ട്. അത് രണ്ടുപേരെ അതിനുള്ളിൽ രണ്ട് ഡോറ് തുറന്നിട്ടിട്ട് കൊടുത്തിരുന്ന സിസ്റ്റം അല്ലേ
ഒരാളുള്ളൂ.
ഒരാളുണ്ട്.
പണ്ട്. അത് രണ്ട് ഡോറും തുറന്നിട്ട് രണ്ട് സൈഡിലും ഇത് കൊടുത്തിരുന്നതാണ്. ഞാനൊരു രോഗിയാണ്, കരൾ മാറ്റി വെച്ചിട്ടുള്ള ആളാണ്. എനിക്ക് ഒരു മരുന്നിന് വേണ്ടി സാറിൻ്റെ അടുത്ത് ഞാൻ പണ്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ? ഒരു മരുന്നിന് വേണ്ടിയിട്ട്. അങ്ങനെ മരുന്ന് കിട്ടാനില്ല കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് കുറേ മാസങ്ങൾ ഞങ്ങൾ നടത്തി. അവസാനം വിവരാവകാശം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ മരുന്ന് വന്നിട്ടുണ്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. 35,000 രൂപ മരുന്ന് അവിടെ നിന്ന് അയച്ചതിൻ്റെ എനിക്ക് കിട്ടി. അത് വെച്ചിട്ട് ഞങ്ങൾ പരാതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് തന്നെ ഒരു ദിവസം പിറ്റേ ദിവസം ഇവിടുന്ന് ഒരു സ്റ്റാഫ് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്കുള്ള മരുന്ന് കൊണ്ടുവന്നിട്ട് വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം വന്ന് മരുന്ന് വന്ന് ഒരു 6-7 മാസം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം 4 മാസമായിട്ട് ഈ സാധനം ഇല്ല. അവിടെ ചോദിക്കാൻ പോലെ ആ കൗണ്ടറിൽ 100 ആളെ പിന്നിൽ ഞാൻ ക്യൂ നിന്നിട്ട് വേണം ചോദിക്കണേ കിട്ടുമോ ഇല്ല എന്നുള്ളത്. അത് വരുന്നുണ്ടെങ്കിൽ വരുന്നില്ല പറയാൻ അവിടെ എഴുതി വെക്കുന്ന എന്നെ മരുന്നുകളില്ല എന്ന്. അല്ലെങ്കിൽ നമ്മൾ പോയി ഡോക്ടറിൽ നിന്ന് ഒപ്പ് മേടിക്കാൻ നിന്ന് കാലത്ത് വന്ന് 9 മണിക്ക് വന്ന് 12 മണിക്ക് ഒപ്പിട്ട് അവിടെ ക്യൂ നിന്ന് 1 മണിയാകുമ്പോൾ പറയും മരുന്നില്ല എന്ന്. ഇതാണ് സിസ്റ്റം. ഞങ്ങൾ ഈ കരൾ മാറ്റി ഒരു മണിക്കൂർ പോലും ഒരു ആസ്പത്രിയിൽ നിൽക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ വിളിച്ച് ഈ PROനെ വിളിച്ചു, പലവരും വിളിച്ചു, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിളിച്ചു. അവർ പറഞ്ഞു മരുന്ന് മേടിക്കാൻ കാശില്ല. കാശില്ലാത്ത സ്ഥാപനമായി മാറി ഇപ്പത്.
അല്ല, നിങ്ങൾക്കറിയാലോ, ഒരു ഗവൺമെന്റ് സ്ഥാപനം നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
അങ്ങനെ ആ 10 രൂപ മേടിക്കണത് ഒരു 100 രൂപ വെച്ച് മേടിക്കുന്ന അവിടെ വഴിയിൽ നിന്നിട്ട്. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റാ? അല്ല അല്ല, അത് അല്ലല്ലോ.
ഈ ഒരു സർക്കാർ സ്ഥാപനമാണ്, നമ്മുടെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിൽ നമ്മുടെ അപ്പം തന്നെ.
പിന്നെ എന്തിനാ പബ്ലിസിറ്റി ചെയ്യണം? വെറുതെ വലിയ വലിയ ഫംഗ്ഷനൊക്കെ നടത്തുന്നുണ്ട്, MLA വരുന്ന, അവര് വരുന്ന, വലിയ പ്രസംഗങ്ങൾ നടത്തണ, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണത്?
ആ അതല്ല, ഗ്രാമസഭയിലെ ഒരു മിനിറ്റ്, ഗ്രാമസഭയില് നമ്മളെ ബ്ലോക്ക് മെമ്പർ വന്നിട്ട് വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഞാൻ എതിർത്ത ആ കാര്യത്തിൽ. ഇങ്ങനെ മരുന്ന് 4 മരുന്ന് എഴുതിയാലും 2 മരുന്നില്ല. ഏയ് വെറുതെ പറയണതാണ്, അങ്ങനെ സംഭവമില്ല, എല്ലാ മരുന്നും അവിടെ ഉണ്ട്, അതില്ല. പിന്നെ ഞാൻ പറഞ്ഞു രാത്രിയോടെ ഡോക്ടറെ നിങ്ങൾ നിയമിക്കുക, കാരണം ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളും പാവങ്ങൾ കൈക്കോട്ട് പണിക്കാരും മത്സ്യത്തൊഴിലാളികളുമാണ്. രാത്രി വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് പനിയായിട്ട് വന്ന ഇവിടെ ഡോക്ടറില്ല, നേരെ തിരിച്ച് ബ്ലേഡ് കമ്പനി പോകണം. 2000 രൂപ 3000 രൂപ മേടിച്ചെടുക്കും അവർ. ഈ എന്തൊരു ഒലിവെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് ഇവിടെ ഒരു പള്ളിവളവിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇവിടെ ഇവിടെ.
3000 രൂപയെങ്കിലും അവർ അങ്ങനെയെങ്കിലും കിടത്തി മേടിച്ചെടുക്കും. അതൊരു പാവപ്പെട്ടവനക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആശുപത്രി നമ്മളെ ഗ്രാമത്തിൽ. ഇതെൻ്റെ ചെറുപ്പത്തിലെ ഇവിടെ ഓപ്പറേഷൻ അടക്കം നടന്നിരുന്ന ആശുപത്രിയാണ്, പ്രസവം നടന്നിരുന്ന ആശുപത്രിയാണ്, എത്ര ആളിവിടെ രോഗികൾ കിടന്നിരുന്നതാണ്.
അല്ലെങ്കിൽ മരുന്ന് തരുന്ന സമയത്ത് അവരെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുക. അല്ലാണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇന്ന് ഞാൻ നോക്കുമ്പോ എത്ര ആൾക്കാർ ജോലി കളഞ്ഞിട്ട് വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ലീവ് എടുത്തിട്ട് വന്നിരിക്കണ് കുറെ
ചുരുങ്ങിയത് ഞങ്ങൾ ഒരു 300 ആളുകൾ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിരുന്ന രണ്ടാൾ വന്നത്, ഒരാളുണ്ടായുള്ളൂ.
ഷുഗറിന്റെ ആൾക്കാരൊക്കെ വന്നിരിക്കണം അവിടെ മരുന്ന് മേടിക്കാൻ.